ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്ന് രാത്രി എട്ട് മണിവരെ എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഭക്തരാണ് ദർശനം നടത്തിയത്. മണ്ഡലകാലം തുടങ്ങി ഇതുവരെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേരാണ് ദർശനം നടത്തിയത്. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള തങ്ക അങ്കിയും വഹിച്ചുള്ള ഘോഷയാത്ര ഡിസംബർ ഇരുപത്തിമൂന്നിന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും.
സന്നിധാനത്ത് ഭക്തജന തിരക്ക് തുടരുകയാണ്. വാരാന്ത്യത്തിൽ തിരക്കിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടെങ്കിലും ഇന്ന് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ തന്നെ തിരക്ക് ഉണ്ട്. ഭക്തജന പ്രവാഹമാണ്. ഫ്ലൈ ഓവറും നടപ്പന്തലുമെല്ലാം ഇന്ന് മുഴുവൻ മണിക്കൂറും ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയായിരുന്നു. എഴുപതിനായിരത്തിന് മുകളിൽ ഭക്തജനങ്ങൾ ഇന്ന് വൈകിട്ട് അഞ്ചു മണി വരെയുള്ള സമയത്ത് ദർശനം നടത്തി. മരക്കൂട്ടത്തിൽ നിന്നും ക്യൂ ക്രമീകരിച്ചുകൊണ്ടാണ് സാധാരണഗതിയിൽ എന്ന പോലെ തന്നെ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നത്. വലിയ തിരക്ക്, ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് മണ്ഡലകാലം തുടങ്ങി ഈ കഴിഞ്ഞ ദിവസം വരെ സന്നിധാനത്ത് ദർശനം നടത്തിയത്. മറ്റ് കാനനപാതയിലൂടെ എത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തിലും ഇത്തവണ വർധനവുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ ഭക്തജനങ്ങൾ വിവിധ കാനനപാതകളിലൂടെ ഇത്തവണ സന്നിധാനത്തേക്ക് എത്തി. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തജനങ്ങളാണ് ഇത്തവണ ഈ ഒരു കാലത്തിനിടയിൽ, ഒരു മാസത്തിനിടയിൽ സന്നിധാനത്തേക്ക് എത്തിയത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഇരുപത്തി ഒന്ന് ലക്ഷം ഭക്തജനങ്ങളാണ് ഈ ഒരു കാലയളവിൽ ദർശനം നടത്തിയെങ്കിൽ ഇത്തവണ അത് ഇരുപത്തി അഞ്ച് ലക്ഷത്തിലേക്ക് വർദ്ധിച്ചിരിക്കുന്നു. കാനനപാതയിലൂടെ കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നത് കൊണ്ട് തന്നെ സത്രം പുൽമേട് പാതയിൽ പ്രത്യേക നിരീക്ഷണം വനംവകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് കാനനപാതയിലൂടെ ഭക്തജനങ്ങളെ കടത്തിവിടുന്നത്. അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ ഈ ദിവസങ്ങളിൽ വലിയ വർധനവുണ്ട്. അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ കൂടുതലായി എത്തിയ ഒരു ആഴ്ചയാണ് ഈ കഴിഞ്ഞ ആഴ്ചയും ഈ ദിവസങ്ങളും. കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളുമെല്ലാം ധാരാളമായി എത്തുന്നുണ്ട്. ഇനി ഡിസംബറിന്റെ അവസാന വാരത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ഭക്തജന തിരക്ക് ഉണ്ടാകുന്നതിനുള്ള സാധ്യതകൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. അവധി ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. കുഞ്ഞയ്യപ്പന്മാരുമൊക്കെയായി ധാരാളം ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് ഇനിയുള്ള ഡിസംബർ അവസാന വാരത്തിൽ എത്തുന്നതിനുള്ള സാധ്യതകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മണ്ഡലപൂജയുടെ ദിവസങ്ങളാണ്. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. വിവിധ ക്ഷേത്രങ്ങളിലെ ഹൈന്ദവ സംഘടനകളുടെ എല്ലാം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഡിസംബർ ഇരുപത്തിയാറാം തീയതി വൈകിട്ട് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തും. ഈ തങ്കയങ്കി ഘോഷയാത്രയുമൊക്കെ ബന്ധപ്പെട്ടുള്ള അടുത്ത അനുബന്ധ ഘട്ടത്തിലേക്ക്, ചടങ്ങുകളിലേക്കൊക്കെ ഇനി കടക്കാൻ പോകുന്നു. ഒപ്പം തീർത്ഥാടനകാലം അടുത്ത ഘട്ടത്തിലേക്ക്, മകരവിളക്ക് തീർത്ഥാടനത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ വലിയ തിരക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ അനുജ് ആനാവൂരിനൊപ്പം മിഥുൻ മുരളി.